പോട്ടടി പോട്ടടി. അപ്പോ അപ്പോ ഒരു മതടി, ഒരു മത ഉമ്മ.
ചിരിക്ക് കണ്ടത് കള്ളച്ച. റോക്കിക്ക് മാത്രം ഉമ്മ, റോക്കിക്ക് മാത്രം ഉമ്മ കൊടുത്തരി. നമ്മുടെ മകൻ ഇതാ വന്നു, ചെക്കൻ വന്നു കേട്ടാ. ഇതാ, ഇത് നോക്ക്, ചെക്കൻ വന്നു. ഇതാ ഇതുമാ. ആ ചെക്കനെ കൊണ്ടുപോയിട്ടില്ല ഏട്ടമ്മാ. ബാ, ഇത് അത്തന്റെ കുട്ടിയാണ്. അത്ത പോകുമ്പോൾ കിടന്നിട്ട് കൊഞ്ചി ഉമ്മ വെച്ച് ഉമ്മ വെച്ച് മതിയാകുന്നേരം അവന് ഉമ്മ വയ്ക്കണം. എന്താ അത് മൂർഖം നിൽക്കുമ്പോൾ നിൽക്കുന്നു കൊത്തി വിടർത്തിയിട്ട്. അത് പോയി, അത് ടാറ്റ പോയി. ആ, അതാരും നോക്ക്, ആടാട്ട് പാമ്പേ പറഞ്ഞിട്ട്.
നീ എന്താ പറഞ്ഞേ?
അത് പോയിടി. അത്തന്റെ കൂടെ കടയ്ക്ക് പോണാ? ഏ, ഞാൻ വാലടിക്കട്ടെ. ഓ കുട്ടി പിശാശ്, കുട്ടി പിശാശ്. അത്ത പോയിട്ടാ വാലടിച്ചു അമ്മ. പുലർച്ചെ എണിച്ച് നിൽക്കുക പോകാൻ റെഡിയായിട്ട്.